Hello everyone, welcome back to my channel. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Malabar ഇലെ ഊട്ടി എന്നും minigavi എന്നെല്ലാം അറിയപ്പെടുന്ന കക്കാടംപൊയിലേക്ക് ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് ചെയ്തിട്ടുള്ളത്. കൊറോണയിലെ വന്ന ശേഷം 2 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ട്രിപ്പ് പോകുന്നത്. എൻ്റെ കൂടെയുള്ളത് മോളും ഉമ്മയും ഉപ്പയും പിന്നെ എൻ്റെ ചെറിയ ബ്രദറും ആളുടെ ഫാമിലിയാണ്. ഒരു വർഷത്തിന് മേലെയായി ഞാൻ ഈ ചാനലിൽ പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു ചാനലുള്ള കാര്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള പലരും മറന്നുപോയിട്ടുണ്ടാവും. ഇനി അങ്ങോട്ടേക്ക് പറ്റുമ്പോഴൊക്കെ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് ഇതുവരെ തന്ന പോലെ തന്നെ ഇനി അങ്ങോട്ടേക്കും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ എടവണ്ണയിൽ നിന്ന് നിലമ്പൂർ അകമ്പാടം റൂട്ടിലാണ് കക്കാടംപൊയിലേക്ക് പോയത്. അവിടുത്തെ Sattva എന്ന് പറയുന്ന റിസോർട്ടിലൊരു രണ്ടാഴ്ച മുൻപ് തന്നെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ദിവസം നിൽക്കുക, പിന്നെ കോഴിപ്പാറ വെള്ളച്ചാട്ടം കണ്ടിട്ട് മടങ്ങി വരിക എന്നതാണ് ഞങ്ങളുടെ പ്ലാൻ. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് വഴിയിൽ ഭക്ഷണവും കഴിച്ചിട്ട് ഞങ്ങൾ സത്വയിൽ എത്തുന്നത് ഒരു 3 മണിയാകുമ്പോഴാണ്. മെയിൻ ഗേറ്റ് കടന്ന് നേരെ പോകുമ്പോൾ ആദ്യം കാണുന്ന ഈ ബിൽഡിംഗാണ് സത്വയുടെ മെയിൻ ഓഫീസ്. ഇവിടെ വെച്ചാണ് പേയ്മെൻറ്റും ബാക്കി കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തത്. ട്രിപ്പ് പോകുന്നവർ കയ്യിൽ ID card വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. Welcome drinks ഒക്കെ തന്നെ സ്വീകരിച്ച ശേഷം നമുക്കവർ റൂം അലോട്ട് ചെയ്ത് തന്നു. അതുമാത്രമല്ല സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാനായിട്ട് ടൈം സ്ലോട്ടും അലോട്ട് ചെയ്ത് തന്നു. അത് വളരെ നല്ലൊരു ഫെസിലിറ്റി ആയിട്ടാണ് തോന്നിയത്. കാരണം അതാകുമ്പോൾ ഓരോ ഫാമിലീസിന് അവരുടേതായ പ്രൈവസി കിട്ടുമായിരുന്നല്ലോ. ഇതൊരു മെഡിറ്റേഷൻ ആൻഡ് ആയുർവേദ റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ടിനും അതുപോലെ ബാക്കി ഫെസിലിറ്റീസിനും അവർ കൊടുത്തിരിക്കുന്ന പേരുകളൊക്കെ ഒരു ബുദ്ധിസ്റ്റ് ടച്ചുള്ള പേരുകളാണ്. 10 ഏക്കർ ഏരിയയിലാണ് resort ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. കോൺഫറൻസ് ഹാളുണ്ട്, മെഡിറ്റേഷൻ റൂമുണ്ട്, ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂൾ, അതുപോലെ പല റേറ്റിൻ്റെ റൂംസൊക്കെ അവൈലബിൾ ആണ്. ഡോർമെട്രീസും ഉണ്ട്. ഞങ്ങളുടെ റൂം കുറച്ച് ദൂരെയായിരുന്നു, അതുകൊണ്ട് ഇത്തിരി നടക്കേണ്ടി വന്നു. ഇതാണ് ഇവിടുത്തെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ. സഹജ് എന്നാണ് പേര്. ഇത് മെയിൻലി ഫോറിനേഴ്സിന് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഈ 2 റൂംസാണ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്ത് തന്നത്.
ഈ കാണുന്നത് കോഴിപ്പാറ വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. ഇവിടേക്ക് ഞങ്ങൾ നെക്സ്റ്റ് ഡേ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. പൂൾ യൂസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ടൈം സ്ലോട്ട് 5 മണിയുടേതായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഫ്രഷായിട്ട് പൂളിലേക്ക് പോയി. ഇതാണ് സത്വയിലെ ഇൻഫിനിറ്റി പൂള്. ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ മോളെ വെള്ളത്തിലിറക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ Baby float. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ മാത്രമായിരുന്നതുകൊണ്ട് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇത് പൂളിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ മീനുകളൊക്കെ ഉള്ളൊരു ചെറിയ പോണ്ടാണ്. പക്ഷേ അത്ര വൃത്തിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. പൂൾ ടൈമിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി. നമ്മൾ ചെറിയൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് അവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഈ റെസ്റ്റോറൻറ്റിൽ. ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു അക്വേറിയം ഉണ്ട്, ഒരു കുഞ്ഞു ലൈബ്രറി ഉണ്ട്, ഒരുപാട് ഓഷോ ബുക്സിൻ്റെ കളക്ഷനാണുള്ളത്, ഒരു ക്യാരം ബോർഡ് ഉണ്ട്. കുട്ടികളൊക്കെ അവിടെ നിന്ന് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു. വലിയ വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്താൽ ഇവർ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് തരും. ഡിന്നർ ഞങ്ങൾ റൂമിലേക്ക് ഓർഡർ ചെയ്ത് കഴിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. റേറ്റും അത്ര കൂടുതലൊന്നും ആയിരുന്നില്ല. ഇത് സത്വയിലെ ഞങ്ങളുടെ സെക്കൻഡ് ഡേ ആണ്. എസ ബേബി നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. ബാൽക്കണി എന്നുള്ള നല്ല അടിപൊളി മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ ജോഗിങ്ങോ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. അതിൻ്റെ ഒരു ആവേശമാണ് എല്ലാവരും നടത്തത്തിലും കാണാൻ പറ്റുന്നത്. കേരളത്തിൻ്റെ സ്വന്തം ഐറ്റമായ പുട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലി, ബ്രെഡ് ടോസ്റ്റ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചോക്കോസ്, ഫ്രൂട്ട്സ്, ബോയിൽഡ് എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ ഇവരുടെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എത്ര വേണേലും കഴിക്കാം. പക്ഷേ എസ് ബേബിക്ക് താല്പര്യം ഇതിലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ റിസോർട്ടിലെ ഗാർഡനും കിഡ്സ് പാർക്കും എല്ലാം ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുട്ടികൾക്ക് വിശാലമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അവർക്ക് ഏതായാലും ഇവിടെ നല്ല ഇഷ്ടമാവും.
ഇതിനുശേഷം ഞങ്ങൾ റിസോർട്ട് ചെക്കൗട്ട് ചെയ്തു. ഇവിടെ ഞങ്ങൾ എത്തിപ്പെടാത്ത ഒരുപാട് ഏരിയ ഇനിയും ഉണ്ട് കേട്ടോ. മെഡിറ്റേഷൻ ഹാളുണ്ട്, അതുപോലെ കോൺഫറൻസ് ഹാളുണ്ട്. അങ്ങോട്ടേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾക്ക് സമയക്കുറവുണ്ടായത് കാരണം ഞങ്ങൾ പെട്ടെന്ന് ചെക്കൗട്ട് ചെയ്തു. ഇവിടുത്തെ സ്റ്റേയും ഇവരുടെ സർവീസും ഒക്കെ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ്. അപ്പോൾ kakkadampoyil വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിക്കാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്തേക്കാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരും. അപ്പോൾ ബൈ, thank you.